സോ ഗൈസ്, നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളാണ്. ചേച്ചിയൊക്കെ വന്നിട്ട് ഇവിടെ എന്താ പറയുക, ഇന്നലെ വന്നു അവർ. പിന്നെ ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട്.
പൂച്ച കാണിച്ചിട്ട് വാട്ടാ. Hi guys.
ഞാൻ കണ്ടിട്ടുണ്ട്.
പിന്നെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. നീ കണ്ടിട്ടുണ്ടോ? പക്ഷെ നിനക്കറിയില്ല. വല്ലപ്പോഴും കാണണ്ടത് അല്ല, ഇടയ്ക്കൊന്നും കാണില്ലല്ലോ. കുറെ കാലം അല്ല അല്ല, കൊറേ കാലം കൂടുമ്പോ കാണുമ്പോ അറിയില്ല.
വല്ലപ്പോഴും കാണണ്ടിരുന്നു.
ഇല്ല.
ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടെങ്കിൽ പിന്നെയുണ്ട്. നീ കണ്ട ഗീതന കണ്ട?
ഏത് ഗീത?
കല്യാണി ഗീത. പോയ ഗീതയുടെ മൂത്താളുടെ മോളെ ഗീത എടുത്തത്. താഴെയുള്ളത് തൊട്ടടുത്ത് നിൽക്കണ ഗീത. ഗീതയുടെ രണ്ടാമത്തെ ആളുടെ ചെറുപ്പത്തിലെ ചായയാണ് മൂത്താളുടെ മോൾക്ക്.
ഭർത്താവാണോ അത്?
വിജയന്റെ
അവിടെ ചായക്ക് ഞാൻ പാല് വെച്ചിട്ടാ പോന്നിരിക്കണേ ചായക്ക്. ഹലോ, അപ്പുറത്തേക്ക് പോയാൽ കിട്ടാൻ പാടാട്ടാ. പറഞ്ഞങ്ങനെ അവിടെ എന്താ നായനെ തുറക്കണ്ടല്ലോ. എങ്ങട് വീണ്ടും കൊണ്ടുപോകാനാ? അല്ലാന്നുണ്ട് ആ വീട്ടിലേക്കായിരിക്കും. ചെയ്യാ. ഒരാളിപ്പോ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അവർക്ക് ഒരു നായുണ്ട്, പോമറീനി. അപ്പൊ അവിടെ കുറച്ച് ദിവസത്തേക്ക് അവിടെ ആക്കാന്നാന്നുണ്ട്. എങ്ങടാടാ നീ കൊണ്ടുപോയതല്ലേ? കൊണ്ടുപോയതല്ലേ? പിന്നെ എങ്ങടാ? അപ്പൊ ഇനി ഭക്ഷണം കൊടുക്കണ്ടേ? കോറു, you are going? Oh, you are going. നാളെ രാവിലെയാണോ കൊടുക്കണേ? പിന്നെ നാളെ രാവിലെ തരാന്നാ? ശരി, ചെല്ല്. നാളെ വാട്ടാ.
അതിന് ഇഞ്ചക്ഷനൊന്നും. അപ്പോൾ അജുവിന്റെ കൂട്ടാം ഇല്ലേ? അയ്യോ, ഞാൻ വേഗം എളുപ്പം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയത്.
കഴിക്കും.
ആ, ഉവ്വ് ഉവ്വ്. തട്ട് ദോശ. ഞാൻ ഇവിടെ എനിക്ക് വേഗം പണി കഴിക്കും, ചിലപ്പോൾ ഞാൻ തട്ട് ദോശ ഉണ്ടാക്കും.
പിന്നെ
ഉം.
ഞാൻ ഉണ്ടാക്കി വെച്ചാൽ മതി. ഞാൻ
നമ്മളെ കാണാനില്ലല്ലോ.
ഈ ഇങ്ങേരുടെ പിറന്നാള്.
ആര്?
ഈ ഡോക്ടറുടെ 80-ാം 82-ാം പിറന്നാളാണ്.
പോവുകയാണ്, വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കാൻ പോവാണ്. ആ നോട്ടെ കേറി. ഇതെന്തൊരു സൗണ്ട് കണ്ണ? ആ, അതാണ് മണം കൂടുതൽ വന്ന്. അങ്ങനെ ഫൈനലി വീട്ടിലെത്തിയില്ല. ആ, TV. ഈ കാർപ്പറ്റ് ഇവിടെ ഉണ്ടായിരുന്നു ആദ്യം. ഈ കാർപ്പറ്റ്. ആ, ഞാൻ ആ സ്മെല്ലുണ്ടോ നോക്കട്ടെ പോയിട്ട്. വാ.
നമ്മള് ആരെങ്കിലും
ചെറുതായിട്ട് ചെറുതായിട്ടാണ്.
കഴിഞ്ഞ ദിവസം അമ്മൂമ്മയുടെ സ്മെല്ല്, ആ പീരീഡ്സ് ബ്ലഡിന്റെ അമ്മൂമ്മയുടെ മണം. അമ്മയുടെ അടുത്ത് നിന്നപ്പോ അമ്മ അമ്മേടെ അമ്മൂമ്മയുടെ മണം കിട്ടിട്ടാന്ന് പറയും. അമ്മൂമ്മയുടെ കറക്റ്റ് എക്സാക്ട് മണം.
ഇവിടെ എല്ലാം കിടന്നിരുന്നേ മമ്മി. എന്തായാലും അതൊരു ഓർമ്മ, വല്ലാത്തൊരു ഫീലിംഗ് ആണ്. നമ്മൾക്ക് കുറേ ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ അവിടെ ആ ഒരു ഫീലിംഗ് കിട്ടും എപ്പോഴും. അവിടെ ശ്രദ്ധിച്ചിട്ട് പേടിച്ചിട്ട് പോണേ. എന്നിട്ട് എല്ലാവരും പേടിയുണ്ട്.
അജ്ജ, ഞാനാ റൂമിൽ ഒറ്റയ്ക്കാണ് കിടക്കണത്.
അങ്ങനെ കൊടുത്തില്ല.
അജുന് ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ ഉള്ളിലേക്ക് കയറാൻ ഒരു പേടി. എന്നിട്ട് അവിടെ നിന്നിട്ട് മണുണ്ട് എന്നിട്ടിട്ട് പോന്നു.
മണല്ലേ?
എന്തുട്ടാ ഇതെന്തുട്ടാ?
നിനക്ക് തോന്നല്ലേ?
സർബത്ത്.
പാൽ സർബത്താണെങ്കിൽ രസമായിരുന്നു.
പാടില്ല, പാടില്ല. മേടിച്ചിട്ട്
ഇതല്ലേ നിറനീണ്ടിയല്ലേ?
ആ.
കഴിഞ്ഞ ദിവസം ഞാൻ പാൽ സർബത്ത് കുടിച്ചില്ലേ, അതിൽ നിറനീണ്ടി പാലും നിറനീണ്ടി നല്ല ടേസ്റ്റ് അല്ലേ? അത് അമ്മാവൻ വീട്ടിലുണ്ടാക്കാറുണ്ട്. ഷിബുന് ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ ചേട്ടൻ മീനെ വിട്ടിട്ട് മേടിച്ചാണ്.
എന്ത്?
കണ്ടില്ലേ, അങ്ങനെ വാങ്ങിച്ച്. ടേസ്റ്റ് ഉണ്ടാ?
അവസാനം
ടേസ്റ്റ് ഉണ്ടാ? നോട്ടെ. നല്ല ചൂട് കുറവുണ്ട് തോന്നുന്നുണ്ട് ഇന്ന്. കുറവുണ്ട് തോന്നുന്നുണ്ട് ചൂട്.
ഇപ്പൊ മഴ കാരണം അല്ലെങ്കിൽ
ഭയങ്കര. പക്ഷേ ഈ ഇതേ മറ്റേ ഓർമ്മ എനിക്ക് ഇവിടെ വരുമ്പോൾ എനിക്ക് കൂടുതലും മമ്മിയുടെ ആ ഒരു അന്നത്തെ ആ സമയത്തെ ഓർമ്മകളാണ് എനിക്ക്.
ഇവിടെ വല്ലതും ഡിസ്പ്ലേ
അവിടെ ഒന്നുമില്ലടാ.
അന്നത്തെ സമയത്തെ ഓർമ്മകളാണ്.
എന്ത് ഇവിടെ?
ആ നമ്മൾ നിന്നതൊക്കെ മമ്മിക്ക് വയ്യാണ്ടായിട്ടില്ലേ കൂടുതലും ഇവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ടുള്ള ശ്രദ്ധ. ദേ ബാത്റൂമിൽ ലൈറ്റ്.
അത് പെട്ടതാവും.
ആ എനിക്ക് കാസ്ട്രോൾ ഇല്ലേ, കാസ്ട്രോൾ വാങ്ങിക്കണം എനിക്കിനി.
എനിക്ക് വേണം സർബത്ത്.
എന്ത്?
സർബത്ത്.
ആ അവന് വേണമെന്ന് ചേച്ചി സർബത്ത്. അതേ പിന്നെ എന്നിട്ട് ഞാൻ പറയുന്നത് ഈ
അതിന്റെ മുകളിലൊരു കാസറോൾ.
ചേച്ചി അപ്പം മറ്റേ നാരങ്ങ പിഞ്ഞുണ്ടായിരുന്നോ? ആ അതാണ്.
ഇത് മാത്രം വെച്ച രസമില്ല.
ആ ഞാൻ വെച്ചത് മാത്രം വെച്ചിട്ടാണ് നേരത്തെ തന്നിന്ന്. പിന്നെ കുടിച്ചപ്പോൾ ചോദിച്ചു, ഏയ് ഇത് നമ്മൾ സാധാരണ കടയിൽ കിട്ടുന്ന സർബത്തിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന്. അപ്പൊ ശരി, രാത്രി യാത്രയില്ല.
അടുത്ത പ്രാവശ്യം വരുമ്പോ ഇവിടെ പിന്നെ എപ്പോഴെങ്കിലും.
ആര്? ആ അത് ഓണത്തിന് ഇനി ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ അടുത്തൊന്നും ഈ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഇപ്പം അടുത്തതാണ്. ഇവിടെ എന്തെങ്കിലും തൃപ്രയാർ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിലോ മീറ്റിംഗ് ആൾക്ക് എന്തെങ്കിലും വരണം എന്ന് തോന്നി ഞാൻ വരും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പിന്നെ ഒന്നും കാര്യമായിട്ടില്ല. ഓക്കെ, അപ്പോൾ ബൈ ബൈ, സി യു.
അഞ്ച് പേടിച്ച് ട്രെയിനിൽ ചവിട്ടി അഞ്ച് പേടിച്ച്
ശരി, അപ്പം ഞാൻ അടുത്ത പ്രാവശ്യം കാണാം. Bye bye.
ചത്തില്ലേ?
പാടിയ അച്ഛനോട് നിനക്ക് നാളെ നേരത്തെ പോണ്ട കേട്ടാ.
എനിക്ക് പോണ്ട ക്യാമ്പിന്, പ്ലീസ്.
ക്യാമ്പിന് പോണം.
എന്തിന്? ഞാൻ ക്യാമ്പ് വേണ്ട.
ബൈ.
അപ്പൊ ശരി, okay, bye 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 bye.
ക്യാമ്പിൽ എന്തുണ്ടാവാ?
So guys, അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ. കാണാണ്ടിരിക്കട്ടെ. Bye bye.